സുഹൃത്തുക്കളെ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ് വിഷയം പതിവ് പോലെ. കാരണം അത് തന്നെ അന്തരീക്ഷത്തിൽ കത്തി നിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. അതിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് ആണ്. ഏറ്റവും അവസാനം കിട്ടുന്ന വിവരം അനുസരിച്ച് PV Anwar അടുത്ത ദിവസം തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കുമെന്നാണ് അറിയാൻ പറ്റുന്നത്. അതോടൊപ്പം അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുക്കുന്നതോടൊപ്പം അഥവാ അദ്ദേഹത്തിന്റെ പത്രിക ഏതെങ്കിലും കാരണവശാൽ കളയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ആ സമയത്ത് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന ശക്തനായ ഒരു ഡമ്മി സ്ഥാനാർത്ഥിയും കൂടെ നോമിനേഷൻ കൊടുക്കുമെന്നാണ് ഏറ്റവും അവസാനമായിട്ട് അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് അറിയാൻ പറ്റുന്നത്. അദ്ദേഹം ഇനി കോൺഗ്രസ് നേതൃത്വത്തിലെ ആരെയും ഫോൺ വിളിച്ച് സംസാരിക്കാൻ നിൽക്കുന്നില്ല എന്നൊരു കടുത്ത തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഫോൺ അദ്ദേഹം സ്വിച്ച് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. കാരണം ഫോണിൽ വിളിച്ചിനി ആരും സംസാരിക്കേണ്ടത്, ആരെങ്കിലും ചെല്ലുകയാണെങ്കിൽ വീട്ടിൽ ചെന്ന് കണ്ട് സംസാരിച്ചോട്ടെ എന്നുള്ള നിലപാടിലേക്ക് എത്തിയിട്ടുണ്ട്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പ്രവാസികളും അതേപോലെ തന്നെ നിലമ്പൂരിലെ തന്നെ വളരെ വ്യാപാരി പിന്നെ വ്യവസായി ഏകോപന സമിതിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട അവിടുത്തെ വ്യാപാരികൾ, ചെറുകിട കർഷക വ്യാപാരികൾ, വൻകിട വ്യാപാരികൾ, വ്യവസായികൾ, പിന്നെ അവിടെ നിന്നുള്ള പ്രവാസികൾ, അങ്ങനെയുള്ള പല ആളുകളും അദ്ദേഹത്തിന്റെ മുമ്പിൽ വലിയ ഓഫറുകൾ വെച്ചിട്ടുണ്ട്. അദ്ദേഹം നിൽക്കണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം പട്ടിയും പൂച്ചയും പോലെ ഇങ്ങനെ വഴിയരികിൽ ചത്തു കിടക്കേണ്ട ഒരാളല്ല PV Anwar എന്ന അഭിപ്രായവും അതേപോലെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനോടുള്ള വിയോജിപ്പും. അപ്പൊ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിലമ്പൂർ മുനിസിപ്പാലിറ്റിക്കകത്ത് ആര്യാടൻ ഷൗക്കത്തിനോട് വിയോജിപ്പുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരെ കോർഡിനേറ്റ് ചെയ്യാൻ അവർ പരസ്പരം ആർക്കൊക്കെ എതിർപ്പുള്ളതെന്ന് അറിയാത്തതുകൊണ്ട് ആരും പരസ്പരം മനസ്സ് തുറക്കുന്നില്ല. പക്ഷെ അവർക്കെല്ലാം അൻവറുമായി മനസ്സ് തുറന്ന് സംസാരിക്കുകയും അൻവറിന് അവരുടെ പൾസ് അറിയാം. അതുകൊണ്ടാണ് അൻവർ VS Joy എന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നത്. അൻവർ നിൽക്കുകയാണെങ്കിൽ ഇവരെല്ലാം ഏകീകരിച്ച് ഒരൊറ്റ പിന്നെ ചരട്ടിൽ പിന്നെ കോർത്ത് രംഗത്തേക്ക് ഇറക്കാൻ കഴിയും. അതിന് ഫണ്ട് ഒരു പ്രശ്നമല്ല എന്ന് പലരും അൻവർ നിന്നാൽ ഫണ്ട് ഒരു പ്രശ്നമാവില്ല എന്ന ഓഫർ കൊടുത്തിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ കയ്യിലാണ് ലിക്വിഡ് ക്യാഷ് ഒന്നുമില്ല. അങ്ങനെ വന്നാൽ മത്സരത്തിന്റെ സ്വഭാവം മാറുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. വേറൊന്ന്, ഷൗക്കത്തിനെതിരെ പഴയ I group എന്നൊക്കെ പറയുന്നത് ഇപ്പൊ ഗ്രൂപ്പ് പരസ്യമായിട്ടില്ലാന്നേ ഉള്ളൂ. ആ ഐ ഗ്രൂപ്പും എ ഗ്രൂപ്പും തമ്മിലുള്ള ആ ഗ്രൂപ്പ് പോരാട്ടത്തിനിടയിൽ ഒതുക്കപ്പെട്ട, ചിറകരിഞ്ഞു മാറ്റപ്പെട്ട, മൂലയ്ക്കാക്കപ്പെട്ട ഒരുപാട് കോൺഗ്രസ് പ്രാദേശിക നേതാക്കന്മാരുള്ള ഒരു മണ്ണാണ് നിലമ്പൂര് ഐ ഗ്രൂപ്പിന്റെ. അവരൊക്കെ തന്നെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ തന്നെയാണ്. അവർ 2016 അവസരം മുതലെടുത്തിരുന്നു. 2025 വീണ്ടും ഇങ്ങനെ അൻവർ സ്ഥാനാർത്ഥിയായിട്ട് നിന്നാൽ അവർ ആ വോട്ട് അൻവറിന് കൊടുക്കും. അവരെ സംബന്ധിച്ചിടത്തോളം CPM കൊടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അൻവറിന് കൊടുക്കും. അതേപോലെ തന്നെ മറ്റു ചില സാമുദായിക സംഘടനകൾക്കും അൻവറിനോട് താല്പര്യമുണ്ട്. അങ്ങനെ വരുമ്പോൾ വ്യക്തിപരമായി കുറെ വോട്ടുകൾ പിടിക്കാൻ, സമാഹരിക്കാൻ അൻവറിന് കഴിയും എന്നുള്ളതാണ് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റൊന്ന്, CPM അസംതൃപ്തരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവര് പാർട്ടിക്കൊരു അടി കിട്ടട്ടെ, പാർട്ടി ഒന്ന് പാഠം പഠിക്കാനുണ്ട്, ഈ അഹങ്കാരത്തിനും ദാർഷ്ട്യത്തിനും മാറ്റം വരേണ്ടതുണ്ട് എന്ന നിലപാടിന്റെ ഭാഗമായിട്ട് അവരെ വോട്ടും അവര് ആര്യാടൻ ഷൗക്കത്തിന് കൊടുക്കുന്നതിന് പകരം അവര് അൻവറിന് കൊടുക്കും. അങ്ങനെ വന്നാൽ അൻവർ പിന്നെ രണ്ട് മാർഗങ്ങളാണ് അൻവറിന്റെ മുമ്പിലുള്ളത്. ഒന്നുകിൽ അൻവറിന് 10,000 വോട്ട് പിടിച്ചാൽ അത് നിർണായകമാവും. അങ്ങനെ വന്നാൽ LDF ജയിക്കും.
അതാണ് സംഭവിക്കാൻ പോവുക. ഒരു 10,000 വോട്ട് അൻവർ സ്വന്തമായി പിടിച്ചു കഴിഞ്ഞാൽ, സ്വതന്ത്രനായി നിന്നും പിടിച്ചു കഴിഞ്ഞാൽ, LDF നല്ല സ്ഥാനാർത്ഥിയെ നിർത്തുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടുകയും LDFന്റെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുണ്ടാവും. 10,000 വോട്ട് സ്വന്തമായി പിടിച്ചാൽ, 10,000-ഓ അതിലേറെയോ വോട്ട് പിടിച്ചാൽ, കുറഞ്ഞത് 10,000 വോട്ട് സ്വന്തമായി പിടിച്ചാൽ, സ്വതന്ത്രനായി നിന്ന് മത്സരിച്ച് പിടിച്ചാൽ അൻവറിന് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിലപേശാം UDFനോട്. കാരണം വീണ്ടും പ്രൂവ് ചെയ്യുകയാണല്ലോ. അങ്ങനെ പിന്നെ ഇവർ അങ്ങോട്ട് ചെല്ലേണ്ടി വരും അൻവറിന്റെ വീട്ടിലേക്ക് ചർച്ചയ്ക്ക്. അൻവർ ഇവരടുത്ത് തെറ്റി തിരിഞ്ഞ് നടക്കേണ്ടി വരില്ല. അപ്പം അദ്ദേഹത്തിന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലും നിലമ്പൂരിലെ പിന്നെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും തൃണമൂൽ കോൺഗ്രസിന് സീറ്റ് അനുവദിക്കേണ്ടി വരും UDFന്റെ ഭാഗമായിട്ട്. കാരണം 3-4 മാസമേ ഉള്ളൂ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്. അങ്ങനെ വരുമ്പം നല്ലൊരു അക്കോമഡേഷൻ കിട്ടുന്ന അവസ്ഥയിലേക്ക് എത്തും. കാരണം അൻവർ 10,000 വോട്ട് പിടിച്ചാൽ അത് തിരുവമ്പാടിയിലും ഏറനാടും വണ്ടൂരും, പ്രത്യേകിച്ചും APL Kumar കഴിഞ്ഞ തവണ കുറഞ്ഞ വോട്ടിനാണ് രക്ഷപ്പെട്ടെ. APL Kumar കാലങ്ങളായിട്ട് ജയിച്ചുകൊണ്ടിരിക്കുക, 2001 തൊട്ട് തുടർച്ചയായിട്ട് ജയിക്കുക, ഭൂരിപക്ഷം കുറഞ്ഞ് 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 വരിക. അങ്ങനെ വരുന്ന സമയത്ത് ഈ മണ്ഡലങ്ങളിലെല്ലാം അൻവർ എടുക്കുന്ന തീരുമാനം എന്തായിരിക്കും എന്നത് നിർണായകമായി തീരും. അൻവർ ഒരിക്കൽ കൂടി ഒരു കിങ് മേക്കറായിട്ട് മാറുന്ന അവസ്ഥയുണ്ടാവും. അതായത് അൻവർ പിടിക്കുന്ന വോട്ടുകൾ ജയപരാജയങ്ങളെ നിർണ്ണയിക്കുന്നതിൽ ശക്തമായി പിന്നെ നിർണായകമായിരിക്കും എന്നതാണ് വരുന്നത്. വേറൊന്ന്, ജോയിക്ക് സീറ്റ് നിഷേധിച്ചതിൽ അസംതൃപ്തരായ ഒരുപാട് പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമുണ്ട്. പലരും നമ്മളോടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ജോയിയുടെ അടുത്ത് അനുവാദം കിട്ടാത്തതുകൊണ്ടാണ് അവർ തെരുവിലേക്ക് ഇറങ്ങാതിരുന്നത്, പരസ്യമായ പ്രതികരണത്തിന് പിന്നെ മുതിരാതിരുന്നത്. ജോയിയെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരനാണ്, പിന്നെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്നതാണ്. അതുകൊണ്ട് പാർട്ടിക്ക് ദോഷമുണ്ടാവുന്ന, മുന്നണിക്ക് ദോഷമുണ്ടാവുന്ന, നമ്മുടെ സ്ഥാനാർത്ഥിയുടെ സാധ്യതകൾ മങ്ങലേൽപ്പിക്കുന്ന ഒരു നീക്കങ്ങളും ഉണ്ടാവരുത് എന്ന് അവരോട് പറഞ്ഞ് കടിഞ്ഞാൺ ഇട്ട് നിയന്ത്രിച്ച് നിർത്തി എന്നുണ്ടെങ്കിലും അവർ പലരും ഷൗക്കത്തിനോടുള്ള അമർഷം അത് ബാലറ്റ് പേപ്പറിൽ തീർക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പം അങ്ങനെ ചെയ്യുന്നവരും ഒരുപക്ഷെ അൻവറിന് വോട്ട് ചെയ്താൽ CPM-ന് ജയിക്കുക ജയിക്കാതിരിക്കുക എന്തെങ്കിലുമൊക്കെ ആവട്ടെ, പക്ഷേ ഞങ്ങളുടെ പ്രതിഷേധ വോട്ട്, നമ്മൾ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്ന പോലെ ആ പ്രതിഷേധ വോട്ട് അൻവറിന് ചെയ്ത് കഴിഞ്ഞാൽ അൻവറിന് 10,000 വോട്ട് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ട് അവിടെ. അവിടെ റിയൽ എസ്റ്റേറ്റ് മേഖലയുമായിട്ട് അതിന്റെ ബൂമിംഗ് പീരീഡിൽ ആര്യാടൻ ഷൗക്കത്തും റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി പ്രവർത്തിച്ച സമയത്ത് അവിടെയുള്ള ബ്രോക്കർമാരും ബാക്കിയുള്ളവരും ഒക്കെ ആയിട്ട് ഒരു കടുത്ത വ്യക്തിപരമായ ശത്രുതയുണ്ടാവും. അതിൽ വ്യാപാരികൾക്ക് പ്രതിഷേധമുണ്ട്, ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള പ്രതിഷേധമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇതെല്ലാം കൂടി സമാഹരിക്കാൻ കഴിഞ്ഞാൽ ആ വോട്ട് അൻവറിന് പിടിക്കാൻ പറ്റിയാൽ അൻവറിന് 10,000 വോട്ടിന് മേലെ പിന്നെ പിടിക്കാൻ പറ്റുന്ന സ്ഥിതിയിൽ അൻവർ തെളിയിച്ചു കഴിഞ്ഞാൽ അൻവറിനെ മുന്നണിയിൽ എടുക്കൽ അനിവാര്യതയായി UDF-ന് മാറും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് മുന്നണിയിൽ ഔദ്യോഗികമായിട്ട് എടുക്കണമെന്നല്ല, അസോസിയേറ്റ് ചെയ്യിപ്പിക്കാൻ തീരുമാനിക്കേണ്ടി വരും. അൻവറിന് ഇവരായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാനുള്ള ബാർഗൈനിങ് കപ്പാസിറ്റി കൂടും എന്നുള്ളതാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറെ കാര്യം, അവിടെ കുഞ്ഞാലിക്ക് വെടിയേറ്റ് മരിച്ച രക്തസാക്ഷി സഖാവ് കുഞ്ഞാലിക്കും അതേപോലെ അന്തരിച്ചു പോയ മുൻ ഏരിയ സെക്രട്ടറി സഖാവ് ദേവദാസ് പൊറ്റക്കാടിന് ശേഷം ഈ പിന്നെ നിലമ്പൂരിൽ നെഞ്ചുറപ്പോടെ തല ഉയർത്തി മുണ്ടുമടക്കി കുത്തി നിൽക്കാൻ ചങ്കൂറ്റമുള്ള ഒരാൾ പിന്നെ വരുന്നത് PV അൻവറാ, ഇടതു മുന്നണിക്ക് വേണ്ടിയിട്ട്. ബാക്കിയുള്ളവരെല്ലാം അവസാനിച്ച് നിൽക്കുന്നവരാ എല്ലാവരും. പിന്നെ ആര്യാടൻ മുഹമ്മദ് മന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ വസതിയുടെ മുമ്പിലേക്ക് സമരം നടത്തുമ്പം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ടുള്ള സഖാവ് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രസംഗിക്കുക. ആര്യാടൻ സാർ ഒരു കാര്യം മനസ്സിലാക്കണം, അതായത് പുട്ടിന് തേങ്ങിട്ട പോലെ സാർ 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 എന്ന് വിളിച്ചിട്ട് പിന്നെ വിമർശനം ഉന്നയിക്കുന്നത്, ഇതാണ് സ്ഥിതി. അത്രയും ഒരു ഒന്നിനും കൊള്ളാത്ത, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത, നട്ടലില്ലാത്ത നേതൃത്വമാണ് അവിടെ പിന്നീട് ഉണ്ടായിട്ടുള്ളതൊന്നും തൻ്റെ ഇടമുള്ളവർ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞാലിയെയും ദേവദാസ് പൊറ്റക്കാടിനും ശേഷം അവിടെ മുമ്പിൽ നിന്ന് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്, വാ വരി നമുക്ക് പോയി ചോദിക്കാമെന്ന് പറയാൻ പറ്റുന്ന തൻ്റെ ഇടമുള്ള ആളായിട്ട് അൻവറിനെ കണ്ടിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ആ പ്രവർത്തകർക്ക് ആവേശം കൊടുത്തിട്ടുണ്ട്, അവർക്ക് സുരക്ഷിതത്വ ബോധം ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കുറെ പേര് അൻവറിന്റെ വ്യക്തിപരമായ ഒരു ആരാധനാ മനോഭാവത്തോടു കൂടി അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ, ഞാൻ പറഞ്ഞില്ല, പണമിറക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് എന്നുള്ള വിവരം എനിക്ക് കിട്ടുന്നുണ്ട്. ഓരോ വാർഡിലൊരു 50 വോട്ട് വെച്ച് പിടിക്കാൻ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ വാർഡുകളിലെ തെരഞ്ഞെടുപ്പിലെ നിർണായക. ഓരോ പഞ്ചായത്തിലും 2 സീറ്റ് വെച്ച് അൻവർ പറയുന്ന സ്ഥാനാർത്ഥിക്ക് മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കേണ്ടി വരും. അവിടെ പിന്നെ വഴിക്കടവ്, എടക്കര, മൂത്തേടം, പോത്തുകല്ല്, അമരമ്പലം, കരുളായി, ചുങ്കത്തറ, ഇത്രയും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റി ഉണ്ട്. മുനിസിപ്പാലിറ്റിയിൽ 5 സീറ്റ് കൊടുക്കേണ്ടി വരും. UDF പെടാൻ പോകുന്നത് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ മര്യാദയ്ക്ക് വിഷയം തീർത്തു കഴിഞ്ഞാൽ അവർക്ക് നല്ലത് എന്നുള്ള അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞ അർബൻ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഐ ഗ്രൂപ്പിന്റെ പഴയ പ്രവർത്തകർ എല്ലാം അവിടെ ഉണ്ട്. ഇതൊക്കെ ഈ നെഗറ്റീവ് ഘടകങ്ങളെല്ലാം ഒന്ന് കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു പണി അൻവറിന് ചെയ്യാൻ പറ്റും മുമ്പിൽ നിന്നാൽ. രണ്ടും കൽപ്പിച്ചു. ഇനി എന്തായാലും നനഞ്ഞിറങ്ങി ഇനി കുളിച്ചു കയറാമെന്ന് തീരുമാനിച്ച ഒരു മാനസികാവസ്ഥയിൽ അൻവർ എത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ. ബാക്കി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം.